പക്ഷേ ഈ ഇറാനിലെ ചബഹാർ തുറമുഖം പത്ത് വർഷത്തേക്ക് ഇനി നിയന്ത്രിക്കുന്നത് ഇന്ത്യയായിരിക്കും.
അതെ,
ഇന്ത്യയുടെ നയതന്ത്ര രംഗങ്ങളിൽ അതൊരു വലിയ കുതിച്ചുചാട്ടമാണ്, മോദി സർക്കാരിൻ്റെ വിജയമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
അതെ.
എന്താണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനം?
അതിൽ ഒന്ന് തീർച്ചയായിട്ടും അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് ഇന്ത്യയുടെ ഒരു വലിയ മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണത്. ഇന്ത്യയിലെ തുറമുഖ തുറമുഖങ്ങളെ നിയന്ത്രിക്കുന്ന കമ്പനി, നമ്മളിപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയും പോലെ തുറമുഖങ്ങളുടെ അതോറിറ്റി, അവർ പോയിട്ട് ഈ ഇറാൻ്റെ ചാബഹാർ ചാബഹാർ തുറമുഖം പത്ത് കൊല്ലത്തേക്ക്, അടുത്ത പത്ത് കൊല്ലത്തേക്ക് നടത്തിപ്പിനെടുക്കുകയാണ്.
ഉം. ഉം. ഉം.
അത് വലിയ ലാഭമുണ്ടാക്കുന്ന ഒരു സംഗതിയാണെന്ന് മാത്രമല്ല, അത് ആഗോളതലത്തിൽ ഈ ട്രേഡ് നീക്കമുണ്ടല്ലോ, രാജ്യങ്ങൾ തമ്മിലുള്ള രാജ്യാന്തര ട്രേഡ് നീക്കം വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഒരു തുറമുഖമാണ്, തന്ത്രപ്രധാനമായ തുറമുഖം, വാണിജ്യപ്രധാനമായ തുറമുഖമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ തുറമുഖത്തിൻ്റെ നേതൃത്വം ഇന്ത്യ ഏറ്റെടുത്തു
ഉം.
എന്നത് ഇന്ത്യക്ക് വലിയ സൽപ്പേരുണ്ടാക്കുന്ന ഒന്നാണ്.
ഉം.
അതിനേക്കാളും പ്രധാനപ്പെട്ട ചില ചില പ്രാധാന്യം ആ തീരുമാനത്തിനുണ്ട്.
ഉം.
അത് ഇറാൻ്റെ തുറമുഖമാണ്.
ഉം.
ഇറാൻ കഴിഞ്ഞ കുറേ കാലമായി നേരിടുന്നൊരു വലിയ പ്രതിസന്ധി അമേരിക്കയുമായുള്ള ഏറ്റുമുട്ടലാണ്.
ഉം.
അമേരിക്കയുടെ ഒരു പ്രത്യേകത, അമേരിക്കക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും ഉപരോധം കൊണ്ട് തകർത്ത് കളയും, സാങ്ഷൻ കൊണ്ട് നേരിട്ട് കളയും.
ഉം.
അതുകൊണ്ട് ഇറാൻ എത്രയോ കാലമായി അമേരിക്കൻ ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ്. ആ ആ തുറമുഖം നമ്മൾ പോയി ഏറ്റെടുത്തു, ഇറാനെ അമേരിക്കൻ ഉപരോധം വകവെക്കാതെ.
ഉം.
അത് തീർച്ചയായിട്ടും ഈ അത് ഏറ്റെടുക്കേണ്ട കമ്പനികൾ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ വൻകിട കമ്പനികളായിരിക്കുമല്ലോ. അതും സമ്പന്ന രാജ്യങ്ങളുടെ കമ്പനികളാണ് സാധാരണഗതിയിൽ ഇത്തരം കരാറുകൾ എടുക്കുക.
അതെ. ഉം.
അമേരിക്കൻ ഉപരോധത്തെ ഭയന്നിട്ട് ഭയന്നിട്ട് ഇറാനുമായി യാതൊരു തരത്തിലുള്ള വാണിജ്യ ഇടപാടുകളും ഇപ്പോൾ പല രാജ്യങ്ങളും ഭയപ്പെടുന്നുണ്ട്, കഴിഞ്ഞ കുറേ കാലമായിട്ട്, ഇപ്പോഴല്ല.
ഉം.
അങ്ങനെ ഭയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഈ തുറമുഖം ഏറ്റെടുക്കാൻ പലരും മടിക്കുന്ന സമയത്താണ് ഇന്ത്യ പോയി ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് സത്യത്തിലൊരു വലിയ വെല്ലുവിളി കൂടിയാണ്.
ഉം.
ആ വെല്ലുവിളി ആരോടാണ്? ഇറാനോട് മാത്രമല്ല, ഇറാനോടല്ല ആ വെല്ലുവിളി, അമേരിക്കയോടുകൂടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൻകിട സമ്പന്ന ശക്തിയായ അമേരിക്കയെ നേർക്കുനേരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണത്.
എന്നുവെച്ചാൽ അവരെ ഞെട്ടിക്കുന്നൊരു തീരുമാനമാണ്.
ഞെ തീർച്ചയായിട്ടും ഞെട്ടിക്കുന്നതാണ്. അത് ആരാന്ന് ആലോചിച്ച് നോക്കണം. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ അമേരിക്കയെ വെല്ലാൻ കെൽപ്പുള്ള ഒന്നാമത്തെ രാജ്യം ചൈനയാണെന്ന് പറയുന്നുണ്ട്.
ഉം.
ഇനി ഏതാണ്ട് അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യം റഷ്യയാണ്. ഇവരൊന്നുമല്ല ഏറ്റെടുക്കുന്നത്.
ഉം.
ഇത് ഏറ്റെടുക്കുന്നത് താരതമ്യേന ഈ വൻകിട മത്സരങ്ങളിലൊന്നും കിടമത്സരങ്ങൾക്കൊന്നും പോകാതെ ചരിത്രപരമായി തന്നെ ചേരി ചേരാ ചേരിയായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ഉം. ഉം.
ആ ഇന്ത്യയുടെ ഒരു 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 വെല്ലുവിളിയാണ്, ഒരു നിവർത്തി നടുനിവർത്തി നിന്ന് ലോക പോലീസ് എന്ന് വിളിക്കുന്ന അമേരിക്കയുടെ ഉപരോധത്തെ നേരിടാൻ ഞങ്ങളിതാ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞു.
ഉം.
ഇത് കരാറെടുത്ത് ഒപ്പിട്ട് പുറത്തിറങ്ങുന്ന മഷി ഉണങ്ങുന്നതിന് മുമ്പ് അമേരിക്ക വിളിച്ച് ഇന്ത്യക്കാരോട് ഇന്ത്യയോട് പറഞ്ഞു, ഞങ്ങളുടെ ഉപരോധം സഹിക്കേണ്ടി വരുന്നു.
ആ. ഉം.
ആരോട്? അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഉപരോധം ഈ എങ്ങനെ വന്നു, എന്തിനു വന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്.
ഉം.
അതിന് കുറച്ച് പഴക്കമുണ്ട് തീർച്ചയായിട്ടും.
ആ ആ
ലോകത്ത് രണ്ട് ചേരികളുണ്ടായിരുന്നൊരു കാലം ഓർമ്മയുണ്ടല്ലോ, ശീതസമരത്തിൻ്റെ കാലം.
ആ ആ
ഒരു ഭാഗത്ത് അമേരിക്കയിലെ അമേരിക്കയുടെ മുതലാളിത്ത ചേരിയും ഇപ്പുറത്ത് സോവിയറ്റ് യൂണിയൻ്റെ സോഷ്യലിസ്റ്റ് ചേരിയും.
ഉം.
അന്ന് ഇന്ത്യ എടുത്ത മൂന്നാമത്തെ നിലപാടുണ്ട്. ഇന്ത്യ എടുത്ത നിലപാട് ഓർമ്മയുണ്ട്, ചേരി ചേര നയം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശാക്തിക ചേരികളിലൊന്നും ഞങ്ങളില്ല, അത് യുദ്ധമുണ്ടാക്കാനുള്ള മുന്നണിയാണ്, അത് ആയുധ കച്ചവടത്തിൻ്റെ ഏർപ്പാടാണ്, ലോക സമാധാനം തകർക്കാനുള്ള ഏർപ്പാടാണ്, ഞങ്ങളതിലില്ല എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ചേരിയിൽ നമ്മളില്ല, സോവിയറ്റ് യൂണിയൻ്റെ ചേരിയിൽ നമ്മളില്ല.
ചേരിചേരാ നയം. അതെ. ഉം. ഞങ്ങളതിലില്ല. ഉം.
അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അമേരിക്കൻ വിരുദ്ധമായൊരു നിലപാടുണ്ടായിരുന്നു. കാരണം മറ്റാർക്ക് മറ്റാർക്ക് നമ്മൾ സേവ ചെയ്താലും അമേരിക്കക്ക് സേവ ചെയ്താൽ ഇവൻ ഇന്നല്ലെങ്കിൽ അങ്കിൾ സാം നമ്മളെ വിഴുങ്ങിക്കളയും എന്നൊരു തോന്നൽ പണ്ട് മുതലേ ഒരു ജാഗ്രത ഇന്ത്യക്കുണ്ട്.
പണ്ട് മുതലേ ഉണ്ട്.
അതുകൊണ്ട് അമേരിക്കക്ക് എന്ത് എന്ത് വന്നാലും എന്ത് സഹായം തേടി വേണ്ടി വന്നാലും അമേരിക്കയുടെ ഒരു ചേരിയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു.
ഉം.
അതേസമയത്ത് സമാധാനപൂർവ്വം ഈ ഇന്ത്യയിലേക്ക് ഓർമ്മയുണ്ടോ, ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ കാലത്ത് നമ്മുടെ നൂൺ ഫീഡിങ്ങിന് ഗോതമ്പ് ഉച്ചഭക്ഷണം തന്നിരുന്നത്, ഉപ്പുമാവ് തന്നിരുന്നത്, അതിനുവേണ്ടി ഓയിൽ തന്നിരുന്നത്, നമ്മുടെ ശിശു പരിപാലനത്തിനുള്ള പല സംഗതികളും ചെയ്തിരുന്നത്, അത്തരം പ്രോജക്റ്റുകളൊക്കെ അവരുമായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉച്ചഭക്ഷണം. ആ, അതെ. ഉം.
ആ സഹായമൊക്കെ ഏറ്റുവാങ്ങിയിരുന്നു. അതിനപ്പുറത്തേക്ക് ഒരു ചേരിയിൽ, അമേരിക്കൻ ചേരിയിലെ ഒരു സഖ്യകക്ഷിയാണ് നമ്മളെന്ന തോന്നൽ ഒരിക്കലും ഇന്ത്യ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
അവർ കൃത്യമായ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു.
ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക മാത്രമല്ല, തന്ത്രപരമായി ഇനി നമുക്കൊരു ആഗോള പ്രതിസന്ധി, നമ്മളൊരു ഒരു രാഷ്ട്ര രാഷ്ട്രാന്തരീയ പ്രതിസന്ധി വരുമ്പോൾ ആരുടെയെങ്കിലും സഹായം തേടിയേ തീരൂ എന്നൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ആരോടാ തേടിയത്? നമ്മളപ്പോൾ ഈ രണ്ട് ചേരികളുള്ളപ്പോൾ സോവിയറ്റ് യൂണിയനോടാ ചേരിയത്. ഓർമ്മയുണ്ടോ?
അതെ.
നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും കാലം തൊട്ട് സോവിയറ്റ് യൂണിയൻ്റെ സഹായം തേടുകയും അമേരിക്കൻ വിരുദ്ധ, അമേരിക്കയോട് അടുക്കാൻ പോകാത്ത, എന്നാൽ അമേരിക്കയുടെ ശത്രു പട്ടികയിലൊന്നും പെടാതെ നോക്കുകയും ചെയ്ത് തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
യു എസ് എസ് ആറിനൊപ്പം ഇന്ത്യ, യു എസ് ഐക്കൊപ്പം ഇല്ല എന്നുള്ള നിലപാട്.
ഇല്ലയോ എന്നൊരു നിലപാടുണ്ട്. അത് പ്രകടമായിരുന്നു, നമ്മൾ പ്രത്യക്ഷത്തിൽ വളരെ പ്രകടമായിരുന്നു.
ആ
നമുക്ക് ഭീഷണി വന്നപ്പോഴൊക്കെ നമ്മൾ രണ്ട് യുദ്ധങ്ങളെ നേരിട്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തി രണ്ടിലും അറുപത്തഞ്ചിലും എഴുപത്തൊന്നിലും മൂന്ന് യുദ്ധങ്ങളെ നമ്മൾ നേരിട്ടല്ലോ.
അതെ അതെ.
ഒന്ന് ബംഗ്ലാദേശുമായിട്ട്, മീൻസ് ഒന്ന് ചൈനയുമായി, ഒന്ന് പാകിസ്ഥാനുമായിട്ട്, ഒന്ന് ബംഗ്ലാദേശുമായിട്ട്. ഈ യുദ്ധങ്ങളിലൊക്കെ യുദ്ധകാലത്തൊക്കെ തന്നെ ഈ പ്രതിസന്ധിയുണ്ട്.
ആ
അപ്പോഴൊക്കെ നമ്മൾ സ്വീകരിച്ചൊരു സമീപനം സോവിയറ്റ് യൂണിയനോട് ഇങ്ങനെ അടുത്ത് നിൽക്കുകയും ആവശ്യമുള്ളപ്പോൾ പല സഹായങ്ങളും, നമ്മുടെ ആയുധങ്ങൾ പലരോടും വാങ്ങിയിട്ടുണ്ട്, ആവശ്യം അതൊക്കെ ഒരു മാന്യമായ ജെന്റിൽമാൻ എഗ്രിമെൻറ്റ് പോലെ നമ്മൾ മുന്നോട്ട് പോയി.
ഉം. അതെ.
ഇപ്പോഴത്തെ അവസ്ഥ അതല്ല.
ഉം.
എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലത്ത് സോവിയറ്റ് യൂണിയൻ തകർന്നു.
ഉം.
സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ പിന്നെ ശാക്തിക ചേരികളില്ലാതായി, രണ്ട് ചേരിയില്ല, ഏകധ്രുവ ലോകം പിറന്നു, അമേരിക്കയാണ് നയിക്കുന്നത്.
ആ
ആ ഒരു ഡിലേമ ഇന്ത്യക്കുണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾക്കൊക്കെ ആ ഒരു ശങ്ക ഉണ്ടായിരുന്നു, നമുക്കിനി അമേരിക്കയെ പിണക്കിയാൽ ഉണ്ടാകാവുന്ന വിപത്തുകളെക്കുറിച്ചുള്ള ചിന്തയുണ്ടായിരുന്നു.
അത് ലോക പോലീസ് എന്നുള്ളൊരു കുപ്പായം എടുത്ത് അങ്ങ് അണിഞ്ഞു
അതുകൊണ്ട് കുപ്പായം എടുത്ത് അണിഞ്ഞു. മാത്രമല്ല അന്നാണല്ലോ ഈ ഗൾഫ് വാർ ഉണ്ടായത്, അന്നാണ് എന്തെല്ലാം എന്തെല്ലാമാണ് അമേരിക്കയുടെ അധിനിവേശം, അഫ്ഗാനിസ്ഥാൻ ഇഷ്യൂ ഉണ്ടായത് അന്നാണ്, സദ്ദാം ഹുസൈനെ വകവരുത്തിയത് അന്നാണ്.
ഉണ്ടായത്. അതെ.
ആ കാലഘട്ടത്തിൽ ഇന്ത്യക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഈ തീരുമാനത്തിൽ ഞാൻ കാണുന്ന രാഷ്ട്രീയമായ വലിയൊരു ഒരു വ്യത്യാസം, ആ കൺഫ്യൂഷൻ്റെ കാലം ഇന്ത്യ അതിജീവിച്ചിരിക്കുന്നു.
ഉം. ഉം.
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സോവിയറ്റ് യൂണിയന് ശേഷം അമേരിക്കൻ ചേരിയെ, അമേരിക്കയെ ചോദ്യം ചെയ്യാൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് കുറച്ചു കാലത്തേക്ക് ഉത്തരമുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ ഉത്തരവുണ്ട്. ഇപ്പോൾ ചൈന ഏതാണ്ട് ഏതാണ്ട് അമേരിക്കയോട് പിടിച്ചു നിൽക്കാൻ, ഒരു പക്ഷേ അമേരിക്ക അതിജീവിക്കാൻ പോലുള്ള അതിജയിക്കാൻ പോലുള്ള ശേഷി നേടി. രണ്ട്, ചൈനയും ഇറാനും, ഇറാൻ ഏതാണ്ട് അമേരിക്കയോട് എന്നും ഏറ്റുമുട്ടി നിന്നതാണ് എന്നതാണ്.
ഏറ്റുമുട്ട്, അതെ, ഒരിക്കലും യോജിക്കാതെ അല്ലേ?
അപ്പോൾ യോജിക്കാത്ത ഇപ്പോഴും ചൈനയോടൊപ്പം തന്നെ റഷ്യയുണ്ട്.
ഉം.
ആ ആ ഒരു ഒരു ചേരിയിലേക്ക് ഇപ്പോൾ എന്താ സംഭവം, പതുക്കെ ഇറാനും ആ ആ ആ ഒരു ചേരിയിൽ വളർന്നു വന്നു.
ആ
ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അമേരിക്കക്കെതിരായി ഒരു ഒറ്റ മുന്നണിക്ക് പകരം അല്ലെങ്കിൽ ഒരു ശാക്തിക ചേരിക്ക് പകരം അമേരിക്കയോട് വേണമെങ്കിൽ മുട്ടാവുന്ന പല ശക്തികൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം. ഉം. ആ
സോവിയറ്റ് യൂണിയൻ്റെ തന്നെ അവശിഷ്ടമായ റഷ്യ വളരെ ശക്തമായി മുന്നേറി അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്കൊന്നും വഴങ്ങാതെയാണ് ഇപ്പോൾ ഉക്രൈൻ വാർ പോലും അവർ നയിക്കുന്നത്. ഒരു ഭാഗത്ത് ഇറാൻ ഇക്കണ്ട സകലമാന ഉപരോധങ്ങളും, മാത്രമല്ല ഇറാനോട് ഇറാൻ അറബ് രാജ്യങ്ങൾക്കൊക്കെ ഇറാൻ ശത്രുവായിരുന്നു.
അയക്കുന്നത്, അതെ.
ഷിയ രാജ്യം എന്ന നിലയിൽ സൗദി അറേബ്യ പോലും ഇറാനെതിരായിരുന്നു.
ശത്രുവായി, അതെ അതെ.
പക്ഷേ സൗദി അറേബ്യയോട് സൗദി അറേബ്യ പോലും ഇറാനുമായി വ്യാപാര കരാ കരാർ ഒപ്പിടാൻ നിർബന്ധിതമാവുന്നൊരു സാഹചര്യം വന്നു.
നിർബന്ധിതരായി.
എന്ന് പറഞ്ഞാൽ ഇറാൻ മുന്നോട്ട് പോയി.
ഉം.
അപ്പോൾ അറബ് ലോകത്ത് ഇറാൻ മുൻപന്തിയിലേക്ക് വന്നു, അറബ് രാജ്യങ്ങളെക്കാൾ മുൻപന്തിയിലേക്ക് വന്നു.
ഉം.
ഒന്ന്, ചൈന വലിയൊരു സമ്പദ് സാമ്പത്തിക ശക്തിയായി മുന്നോട്ട് വന്നു.
ഉം.
ചൈന യഥാർത്ഥത്തിൽ ഇതിനോട് ചേർന്ന് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ചൈന നമ്മുടെ അയൽരാജ്യമാണ്, ഒരു ഘട്ടത്തിൽ ഒരു ഒരു തവണ നമ്മൾ യുദ്ധം ചെയ്ത രാജ്യമാണ്.
ഉം.
അങ്ങനെയൊക്കെയാണെങ്കിലും ചൈന കുറച്ച് കാലമായി ഇന്ത്യയോട് ചെറിയ ചെറിയ അതിർത്തി നീക്കം, തലവേദനകൾ. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ ഇഷ്യൂ ഉണ്ട്, ടിബറ്റ് ഇഷ്യൂ ഉണ്ട്.
ഉം.
ഇന്ത്യയും ചൈനയുമായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ സമയത്ത് പക്ഷേ പ്രകോപനങ്ങളൊന്നുമില്ലാതെ മറ്റു രാജ്യങ്ങളോടൊക്കെ ഉള്ള മറ്റു രാജ്യങ്ങളോടൊക്കെയുള്ള അക്കൗണ്ട് സെറ്റിൽ ചെയ്യുമ്പോഴും ചൈനയോട് നേർക്കുനേരെ മുട്ടാൻ പോകാത്ത തന്ത്രപരമായൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നുണ്ട്.
ഉം.
കാരണം ചൈനയോട് ഇപ്പോൾ ഒരു കാരണവശാലും മുട്ടാൻ പോകുന്നത് അത്ര സേഫല്ല എന്നതുകൊണ്ടാണ്, ചൈന ശക്തിപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവോട് കൂടിയാണത്.
ഉം.
പക്ഷേ ചൈനക്കും ഒരു ഒരു വലിയ പാഠമാണ് ഈ കരാറ്.
ഉം. ഉം.
എന്താണത്? ചൈന മുട്ടാൻ വന്നാൽ ഞങ്ങൾ വിദൂരത്തുള്ള അമേരിക്കയുടെ ഉപരോധം ഞങ്ങൾ സഹിക്കും എന്ന് മാത്രമല്ല, തൊട്ട് അധികം ദൂരെയല്ലാത്ത ഇറാനെ ഞങ്ങൾ ചേർത്ത് പിടിക്കുക കൂടി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ആലോചിച്ച് നോക്കൂ, വളരെ തന്ത്രപരമാണ്. എനിക്ക് തോന്നുന്നു ഈ ജയശങ്കർ സാറുണ്ടല്ലോ, നമ്മുടെ വിദേശകാര്യമന്ത്രി, വളരെ സൈലൻ്റാണ്.
ആ, വിദേശ അതെ അതെ.
പക്ഷേ തന്ത്രവും തന്ത്രങ്ങൾ എനിക്ക് തോന്നുന്നു വളരെ ശക്തമാണ്. ഇത് വളരെ കൃത്യമായൊരു മെസ്സേജാണ് കൊടുക്കുന്നത്.
ഉം.
അമേരിക്കയൊരു മെസ്സേജ്, അമേരിക്കക്കൊരു മെസ്സേജ്, നിങ്ങളുടെ ഉപരോധത്തിന്റെ ഉപരോധത്തിൻ്റെ ഉമ്മാക്കിയൊന്നും ഞങ്ങളോട് വേണ്ട, നിങ്ങൾ ഉപരോധിച്ചാലും ഞങ്ങൾ ഏത് കരാറും എടുക്കും. അത് അമേരിക്കക്കൊരു ഡോസാണ്. അമേരിക്കക്കിപ്പോൾ ആഗോളതലത്തിൽ ഇനി ഒരു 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 ഇന്ത്യയെപ്പോലൊരു രാജ്യത്തോട് മുട്ടാനൊന്നുമുള്ള കെൽപ്പ് തൽക്കാലമില്ല.
ഇല്ല.
അമേരിക്ക ആഭ്യന്തരമായി തകർന്നു കിടക്കുകയാണ്.
ഉം.
സാമ്പത്തികമായ തകർച്ചയുണ്ട്.
ഉം.
ഈ ഗൾഫ് യുദ്ധം, അഫ്ഗാൻ വാറൊക്കെ അവർക്കുണ്ടാക്കിയ വലിയ തിരിച്ചടിയുണ്ട്.
ഉം.
അവിടുത്തെ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധവിരുദ്ധമായ സമാധാന മുറവിളികളുണ്ട്, ഒരുപാട് ആശങ്കകളുണ്ട്, ഒരു വലിയ പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അമേരിക്കക്ക് കൊടുത്തു ഡോസ്. രണ്ട്, ചൈനയോടൊന്നും പറയാൻ പോയിട്ടില്ല. ചൈന ഇറാ ഈ ഇന്ത്യക്ക് തലവേദന ഉണ്ടാക്കി. ഇന്ത്യയിലെ കണ്ടില്ലേ, ഹിമാചൽ പ്രദേശിലെ ഒട്ടേറെ നഗരങ്ങൾക്കും ഗ്രാമങ്ങൾക്കും പേര് തീരുമാനിക്കുന്നത് ചൈനയാണ്. അവരുടെ ഭാഷയിൽ ഇതാ അവരുടെ മാപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു ഹിമാചൽ പ്രദേശിനെ. ഇന്നല്ലെങ്കിൽ നാളെ ചൈനയോട് ഇന്ത്യക്ക് ഒരിക്കൽ കൂടി മുട്ടേണ്ടി വരും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ നീക്കങ്ങൾ ഇങ്ങനെ പോയാൽ. പക്ഷെ നേരെ സമയമായിട്ടില്ല എന്ന് ഇന്ത്യ തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരുക്കം കൂടിയാണ് ഇറാനെ ചേർത്ത് പിടിച്ചിട്ട് അമേരിക്കക്കും ചൈനക്കും ഒരു ചൈനക്ക് മൗനമായൊരു താക്കീത്, അമേരിക്കക്ക് പരസ്യമായൊരു വെല്ലുവിളി.
അതെ. ഉം.
അതുകൊണ്ട് ചാബഹാർ തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നത് ഒരു തുറമുഖത്തിൻ്റെ ലാഭം കിട്ടാനുള്ള ഒരു കച്ചവടം മാത്രമല്ല, ആഗോളതലത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ വിദേശ നയം വിദേശ നയം തീരുമാനിക്കുന്നതിൻ്റെ മൗനവും തന്ത്രപരവും ആയ ശക്തവും മൗനവുമായ ശക്തവും മൗനവുമായ അതിഗംഭീരമായ ഒരു പ്രഖ്യാപനമാണിത്.
ഉം. എന്നാൽ
ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണ് എന്നും ഇന്ത്യയോട് കളിക്കാൻ വന്നാൽ ഞങ്ങൾ എന്തൊക്കെ തന്ത്രങ്ങൾ സ്വീകരിക്കുമെന്നും യാതൊരു തർക്കവുമില്ല.
ചൈന ചൈനയെ സഹായിക്കാൻ അമേരിക്ക വരില്ല എന്ന് ഉറപ്പാണ്. അമേരിക്കക്കൊരു ഡോസ് കൊടുത്തപ്പോൾ ചൈന തീർച്ചയായിട്ടും ഇനി നമ്മളോട് പെട്ടെന്നൊന്നും മുട്ടാൻ വരില്ല. രണ്ട്, ചൈനയ്ക്കെങ്ങനെ മുട്ടണമെന്ന് തോന്നിയാൽ ഞങ്ങൾ ഇറാനെ പോലും ചേർത്ത് പിടിച്ചു, വേണ്ടി വന്നാൽ റഷ്യയെയും ഇറാനെയും ചേർത്ത് പിടിച്ചും ഞങ്ങൾ തിരിച്ചടിക്കും എന്ന ഒരു ഡോസ് കൂടിയാണത്. ആരോടും മുട്ടാനുള്ള കെൽപ്പുണ്ട് ഇന്ത്യക്ക് എന്ന് പ്രഖ്യാപിക്കുന്ന വളരെ ധീരമായൊരു പ്രഖ്യാപനം കൂടിയാണത്.
എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ ഇന്ത്യ ഒരു വലിയ ശക്തിയായി മാറുന്നു അല്ലേ?
ആണെന്ന് വിളംബരം ചെയ്യുന്നു വിളംബരം ചെയ്യുന്നു ഈ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ചാബഹാർ, ചുരുക്കി പറഞ്ഞാൽ ചാബഹാർ ഒരു തുറമുഖം മാത്രമല്ല, അതൊരു മുന്നറിയിപ്പാണ്, അതൊരു താക്കീത് കൂടിയാണ്, അതൊരു വെല്ലുവിളിയാണ്, അത് ആർജവത്തോടെയുള്ള ഒരു രാജ്യത്തിൻ്റെ ആത്മാഭിമാന പ്രഖ്യാപനമാണ്.
നമ്മുടെ സൈനിക ശക്തി എത്രത്തോളം വളർന്നു എന്നതിന് അതുകൊണ്ടല്ലേ ഇങ്ങനെ പരസ്യമായൊരു വെല്ലുവിളിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ആത്മവിശ്വാസം ഉണ്ട് ഇന്ത്യക്ക് എന്നതിൻ്റെ പ്രഖ്യാപനമാണത്. അതിനെ അതർഹിക്കുന്ന ഗൗരവത്തോടെ കാണാൻ ഇന്ത്യയും ആത്മാഭിമാനത്തോടെ അത് ഏറ്റെടുക്കാൻ ഇന്ത്യൻ ജനതയും തയ്യാറാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ത്യയുടെ ഇന്ത്യയെ കൊച്ചാക്കാൻ, ഇന്ത്യയെ ചെറുതായി കാണുന്ന ഒരു ആഗോള മനസ്സ് മാറ്റിവെച്ച് ഇന്ത്യയെ ഗൗരവത്തോടെ കാണാനും ഇന്ത്യയെ ഗൗരവപൂർവ്വം സമീപിക്കാനും രാഷ്ട്രങ്ങൾ തയ്യാർ, ആഗോളതലത്തിലുള്ള ചേരികൾ, ശാക്തിക ചേരികളും രാഷ്ട്രങ്ങളും തയ്യാറാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
തീർച്ചയായിട്ടും. ഓക്കെ.